നൽകി എന്ന് പറഞ്ഞാലും ആ സ്ത്രീകളുടെ സുരക്ഷ തന്നെയാണ് പരമപ്രധാനം. ഇതിന് പ്രത്യേക പരിഗണന സർക്കാർ ഇന്നലെ നടന്ന ആ ഒരു സാഹചര്യത്തിൽ കൂടി കണക്കിലെടുത്തുകൊണ്ട് ഇടപെടണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഈ സർക്കാരിന്റെ ഒരു ഏറ്റവും വലിയൊരു ലഹരി തന്നെയാണ് എന്ന് പറയാൻ സാധിക്കും മദ്യക്കച്ചവടം എന്ന് പറയുന്നത്. കേരളത്തിലെ മദ്യത്തിന്റെ ഒരു ഒഴുക്ക് ഇതുവരെ ചരിത്രത്തിൽ കാണാത്ത തരത്തിലേക്ക് ഏറ്റവും ഉയർന്നിരിക്കുന്ന ഒരു അവസ്ഥാവിശേഷം. കോൺഗ്രസിന്റെയും യുഡിഎഫിന്റെയും മദ്യനിരോധനത്തിലേക്കുള്ള അല്ലെങ്കിൽ കുറച്ചു കൊണ്ടുവരിക എന്നുള്ള ഒരു തീരുമാനം അതായിരുന്നു യുഡിഎഫ് അനുവർത്തിച്ചതെങ്കിൽ, ഇവിടെ കാണുന്ന കാഴ്ച, ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ 29 ബാറുകളാണ് ഉണ്ടായിരുന്നെങ്കിൽ, പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി വരുന്ന കാലഘട്ടത്തിൽ 29 ബാറുകളാണ് ഉണ്ടായിരുന്നതെങ്കിൽ, ഇപ്പോൾ ഈ കഴിഞ്ഞ 2024 മെയ് വരെയുള്ള കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ 801 ബാറുകളായി ഉയർന്നു. 2024-ലെ 24 മുതൽ 25 ജൂലൈ വരെയുള്ള കേരളത്തിലെ മദ്യം വിറ്റിട്ടുള്ള കണക്കൊന്ന് പരിശോധിച്ചാൽ 19,561 കോടിയാണ്. ഈ 19,561 കോടി മദ്യം രൂപയുടെ മദ്യം വിറ്റു എന്ന കണക്കുകൾ നിങ്ങൾ മാധ്യമങ്ങൾ തന്നെ പ്രസിദ്ധീകരിച്ച കാര്യമാണ്. അതിലൂടെ ഏകദേശം 15,000 കോടി രൂപയാണ് നികുതി വരുമാനമായി ലഭിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ നികുതി എന്ന് പറയുന്നത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു എലിമെന്റ് ആയി നമ്മൾ കണക്കാക്കേണ്ടത്. സംസ്ഥാനത്തിന്റെ മറ്റ് ഉൽപാദന മേഖലയിലോ കാർഷിക മേഖലയിലോ ഒന്നും ഈ സർക്കാർ ഒരു താല്പര്യവും അല്ലെങ്കിൽ അതൊന്നും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഒന്നും ഒരു താല്പര്യവും കാണിക്കാത്ത ഈ സർക്കാർ മറ്റുള്ള മേഖലകളിലൊക്കെ വലിയ പരാജയമാകുമ്പോൾ ഈ മദ്യം ഉൽപാദനത്തിന് കുടിവെള്ളക്ഷാമം നേരിടുന്ന പാലക്കാട് എലപ്പുള്ളിയിൽ അവിടെ ഒരു ബ്രൂവറി സ്ഥാപിക്കാനൊക്കെ ഓവർ ടൈം പണിയെടുക്കുന്ന സിപിഎമ്മിനെയും മന്ത്രിമാരെയൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ വരുമാനത്തിന്റെ മുഖ്യ സ്രോതസ് മദ്യവിൽപ്പനയാണ് എന്നുള്ള ഒരു സമീപനം ഈ സർക്കാർ സ്വീകരിക്കുമ്പോൾ ഇങ്ങനെ മദ്യത്തിന്റെ ഒരു ഒഴുക്ക് കേരളത്തിൽ അതുണ്ടാക്കുന്ന സാമൂഹ്യ വിപത്തുകൾ വളരെ വലുതാണ് എന്നുള്ളത് ഈ സർക്കാർ തിരിച്ചറിയുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഇതേപോലെ തന്നെയുള്ളത് കേരളം ലഹരിയുടെ ഒരു ഹബ്ബായി മാറിയിരിക്കുന്നതാണ്. ഞങ്ങൾ 1474 മണ്ഡലങ്ങളിലേക്ക് ഈ യാത്രയുമായി, സാഹസ് യാത്രയുമായി കടന്നു ചെന്നപ്പോൾ ഞങ്ങൾക്ക് അമ്മമാരുടെ അവരുടെയൊക്കെ ഹൃദയങ്ങളിൽ, അവരുടെ മനസ്സുകളിൽ.